ഇന്ന് രാവിലെ ഒരു 4:30 മണിയോടുകൂടി മാനന്തവാടിയിൽ നിന്ന് വള്ളിയൂർക്കാവ് വഴി പനമരം ഭാഗത്തേക്ക് പോകുന്ന കൊയിലേരി റോട്ടിൽ കൊയിലേരിക്കടുത്ത് കൊയിലേരി താന്നിക്കൽ തുടങ്ങിയ പ്രദേശത്ത് ആനയുടെ സാന്നിധ്യമുണ്ട് എന്ന് പറയുന്നു. അവിടെ നിന്ന് വനം വകുപ്പ് വനത്തിലേക്ക് തുരത്തുന്നു. അങ്ങനെ ആന കൂടൽക്കടവ് ഏതാണ്ട് പയ്യമ്പള്ളി ഭാഗത്തേക്ക് വരുന്നു. കുറുക്കൻമൂല, പയ്യമ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വരുന്നു. ഞാൻ ഈ നിൽക്കുന്ന ഈ റോഡ് കുറുവദ്വീപിലേക്കുള്ള ഒരു പ്രധാന റോഡാണ്. നമ്മൾ കർണാടകയിൽ നിന്ന് മാനന്തവാടിക്ക് വരുന്ന റോഡിൽ നിന്ന് കുറുവദ്വീപിലേക്ക് പോകുന്ന ഒരു പ്രധാന റോഡാണ്. ധാരാളം ടൂറിസ്റ്റുകളൊക്കെ പോകുന്ന റോഡ്. ഇവിടെ അടുത്തുള്ളൊരു സ്ഥലം പാൽവെളിച്ചമാണ്. ആ പാൽവെളിച്ചത്ത് നിന്ന് പയ്യമ്പള്ളി ഭാഗത്തേക്ക് വരുന്ന റോഡാണ്. ഈ റോഡിലേക്ക് ഈ വഴിയിലൂടെയാണ് ഇത് ഒരു താഴെ വയൽ പ്രദേശത്ത് നിന്ന് കുന്നിൻ മുകളിലേക്ക് കയറി വരുന്ന ഒരു വഴിയാണ്. ഒരു ചെറിയ വാഹനത്തിന്, എനിക്ക് തോന്നുന്നു ട്രാക്ടറോ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ പോകുന്ന റോഡാണ്. അതിലെ ആന കയറി ഈ റോട്ടിലേക്ക് വരുന്നു. ഈ റോട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ആളുകൾ കൂടി നിൽക്കുന്നുണ്ടാകും ഈ ഭാഗത്ത്. എനിക്ക് തോന്നുന്നു ഈ ആന ആക്രമിച്ച അജി നിന്നിരുന്നത് ഒരുപക്ഷെ ആ സ്റ്റെപ്പിന്റെ താഴെയോ ഈ റോഡിന്റെ ഭാഗത്തോ ആയിരിക്കണം. ആന ഈ റോഡ് ടാർ റോഡ് വഴി വരുന്നു. ടാർ റോഡ് വഴി വന്ന് ഈ സ്റ്റെപ്പിന് ഭാഗത്തേക്ക് ഓടി വരികയാണ്. ഞാൻ ഈ പോകുന്ന വഴിയിലൂടെ ഈ സ്റ്റെപ്പ്, അപ്പോൾ അജി ആന വരുന്നത് കണ്ട് ആളുകൾ പല ഭാഗത്തേക്ക് ഓടുന്നു. അജി ഈ സ്റ്റെപ്പ് കയറി ഗേറ്റ് തുറക്കാൻ, ഉള്ളിലുള്ള ആളുകൾ ഗേറ്റ് തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗേറ്റ് തുറക്കാൻ കഴിയുന്നില്ല. അജി ഗേറ്റ് ചാടിക്കിടക്കുന്നു. ആന ഈ സ്റ്റെപ്പിൽ കൂടി, ഈ സ്റ്റെപ്പ് കാണണം, ഇത് വളരെ ചെറിയൊരു വഴിയാണ്. അപ്പുറത്ത് വാഹനം വീട്ടിലേക്ക് കയറാനുള്ള ഗേറ്റ് വേറെയുണ്ട്. ഈ സ്റ്റെപ്പ് ആളുകൾക്ക് നടന്നു കയറുന്ന സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പൊക്കെ തകർന്നിട്ടുണ്ട്, അതിൻ്റെ സൈഡ് തകർന്നിട്ടുണ്ട്, ആനയുടെ ചവിട്ടൊക്കെ കാണാം. അങ്ങനെ ആന വന്ന് പിന്നെ നമ്മൾ CCTVയിൽ കാണുന്ന ദൃശ്യങ്ങളാണ്. ആന ഈ ഗേറ്റ് തകർക്കുന്നു. അജി ഗേറ്റ് ചാടിക്കടന്ന് മുറ്റത്തേക്ക് വരുന്നു. മുറ്റത്തുണ്ടായിരുന്ന കുറേ ആളുകൾ വീടിൻ്റെ ഈ വശത്തേക്ക് ഓടി. അജി ഇങ്ങോട്ടാണ് ഓടിയത്. അജി ഇങ്ങോട്ട് ഓടുമ്പോൾ ഇതാ ഈ സ്പോട്ടിൽ നമുക്ക് ആനയുടെ കാല് തെന്നി അടയാളം കാണാം. ഇവിടെ വെച്ച് അജിയെ ആന കുനിഞ്ഞ് ആക്രമിക്കുന്ന ആ ദൃശ്യമാണ് നമ്മൾ CCTVയിൽ കാണുന്നത്. ഓടി അകത്തേക്ക് കയറിയോ?
ആ.
മോൻ ആനേന്റെ മുന്നിലായിരുന്നു ശരിക്ക്. ആന കയറി വരുമ്പോ
ആന കുറച്ച് താഴെയായിരുന്നു. അപ്പത്തേക്ക് ഇവിടെയുള്ളൊരു ചേട്ടൻ പറഞ്ഞു ഓടി വീട്ടിൽ ഇവിടെ കയറിക്കോളാൻ.
മുറ്റത്ത് നിൽക്കായിരുന്നോ?
അല്ല, ഞാൻ ഇവിടുത്തെ ഗേറ്റ് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ.
ആ, ഈ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കയറി വരാൻ ഗേറ്റ് തുറന്നു.
ആന അവിടുന്ന് വേഗം ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ട് ദേഷ്യം പിടിച്ച പോലെ ഇങ്ങോട്ട് വന്നതാ. അപ്പം ഞാൻ വേഗം ഗേറ്റ് ഓടി കയറാൻ വേണ്ടി ഗേറ്റ് കൊടുക്കാൻ വേണ്ടി പോയതാ. അപ്പോഴത്തേക്കത് വേഗത്തിൽ സ്റ്റെപ്പ് കയറി വരാൻ തുടങ്ങി.
അപ്പൊ മോൻ ഓടി അകത്തേക്ക് കയറി.
ആ, അവിടെയുള്ള ചേട്ടന്മാർ വേഗം അകത്ത് കയറിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേഗം ഓടി അകത്ത് കയറിയത്.
ഇവിടം വരെ CCTV ഉള്ളൂ. ഇവിടെ നിന്ന് അജി ആന ഇങ്ങോട്ട് എടുത്തെറിഞ്ഞു. അജി ഉടുത്തിരുന്ന മുണ്ടൊക്കെയാണ് ആ കാണുന്നത്. അങ്ങോട്ട് എടുത്തെറിഞ്ഞു. ഈ സ്ഥലത്ത് വെച്ചാണ് ആ ആന അജിയെ ആക്രമിക്കുന്നത്. ഇങ്ങോട്ട് ഓടിച്ചുകൊണ്ട് വന്നാണ് ആക്രമിച്ചത്. അവിടെ നിന്ന് ആന മുകളിലേക്ക് കയറിപ്പോയി.